അപ്പൊ ഇന്നേ നമ്മളെ അമ്മച്ചിയുടെ പച്ചക്കറിത്തോട്ടമാണ് ടെറസിൽ. അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ കുറച്ച് പച്ചക്കറികളുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ആ പച്ചക്കറികൾ വെച്ചേച്ചും നമുക്ക് ഇന്നൊരു പൊതിച്ചോറുണ്ടാക്കാം.
അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ടെറസിലെ പച്ചക്കറികൾ വെച്ച് മാത്രം ഒരു പച്ചക്കറി പൊതിച്ചോറാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ടെറസിൽ കാണുന്ന ചെടി, അതുപോലെ പച്ചക്കറി മാത്രമല്ല പൂവുകളുണ്ട്, അതുപോലെ ആമ്പലുണ്ട്, താമരയുണ്ട്, പിന്നെ കൈതച്ചക്കയുണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി മാത്രം നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് അച്ചിങ്ങ, അതുപോലെ തന്നെ വഴുതനങ്ങ, തക്കാളി, പിന്നെ അമരപ്പയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പറിച്ചെടുത്തിട്ട് ചെറുതായിട്ട് രണ്ട് മൂന്ന് തോരനും ഒരു ചാറ് കറിയൊക്കെ ആയിട്ട് വെക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ എന്താണേലും നമുക്ക് കറികളൊക്കെ എങ്ങനെയുണ്ടെന്ന് വെക്കണമെന്നൊന്നും നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ പൊതിച്ചോറ് മാത്രം ആണ് കാണിക്കണത്. അപ്പോൾ നമുക്കിതെല്ലാം കൊണ്ടിട്ട് ആദ്യമേ പെട്ടെന്നൊരു കറി ഉണ്ടാക്കിയിട്ട് നമുക്ക് പൊതിച്ചോറ് കെട്ടിത്തുടങ്ങാം.
അപ്പൊ നമുക്ക് ഇത്രയും പച്ചക്കറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക്
കറി ഉണ്ടാക്കാം.
കറി ഉണ്ടാക്കാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏത്തപ്പഴം വെച്ച് ചെറിയൊരു പുളിശ്ശേരി ഉണ്ടാക്കി, അതുപോലെ നമ്മുടെ വഴുതനങ്ങ പൊരിച്ചു, പിന്നെ വഴുതനങ്ങ തോരൻ വെച്ചു, ചെറിയൊരു മാങ്ങാച്ചാറ് ഉണ്ടാക്കി, പിന്നെ പടവലങ്ങ തോരൻ വെച്ചു, അങ്ങനെ വെണ്ടക്ക തോരൻ വെച്ചു, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് തോരൻ വെച്ചു. അതിൻ്റെ കൂടെ ചെറിയൊരു അവിയലുണ്ടാക്കി. പിന്നെ നമുക്കിത് വാഴയില വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ചോറ് പൊതിയാൻ തുടങ്ങാം.
ഓക്കെ, ഞാൻ തിരിച്ചു വെച്ച് കൊടുക്കട്ടെ കേട്ടോ. പേപ്പർ. നമുക്ക്.
അത് കൊള്ളാം. കാളൻ കുഴപ്പമില്ല. വെള്ള കറിയൊക്കെ നോക്കട്ടെ. ഇതെന്തൊക്കെ?
നമ്മുടെ വഴുതനങ്ങ, നമ്മുടെ വെണ്ടക്ക, നമ്മുടെ പിച്ചിങ്ങ, നമ്മുടെ
അതെ.
അതെന്താ നിങ്ങളെ കൊണ്ട്
വേറെ ചേച്ചി കഴിക്ക്. കഴിച്ചോ മോനെ, കഴിച്ചോ. കഴിച്ചോ.